തേങ്ങയില്ലാത്ത ഒരു ജീവിതം ആലോചിക്കാനേ കഴിയില്ല മലയാളികളായ വീട്ടമ്മമാർക്ക്. അതിലൊരാളാണ് കേട്ടോ ഞാനും, പ്രത്യേകിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഭക്ഷണത്തിൽ നിന്ന് കുറേയധികം സാധനങ്ങൾ സ്കിപ്പ് ചെയ്തുകൊണ്ടുള്ള ഇപ്പോഴുടെ ഭക്ഷണ രീതി രീതി ഭക്ഷണം കഴിക്കുന്നത് ഹെൽത്തി ആയിരിക്കണമെന്ന് നിർബന്ധവുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആലോചിച്ചപ്പോൾ ഒരു പാലാടയുടെ ഓർമ്മ വന്നു. പണ്ട് ആരോ ചെയ്തു വെച്ചിരുന്ന ഒരു റെസിപ്പി. പക്ഷേ അന്നത് കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഒരു നാടൻ കോഴിമുട്ടയും ഒഴിച്ച് കൂടെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. മാവിൻ്റെ കട്ടകളെല്ലാം ഉടഞ്ഞ് പാലാട വളരെ സോഫ്റ്റായി വരുന്നതിന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്താൽ മതിയാകും. വീണ്ടും മറ്റൊരു കാര്യം, ഓൾമോസ്റ്റ് രണ്ട് വർഷമായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന തവയാണ് ആദ്യം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചത്. വളരെ ശ്രദ്ധാപൂർവം അതിലേക്ക് നോക്കിയപ്പോൾ തവയുടെ നടുക്കുള്ള nonstic കോട്ടിങ് ഒന്നും തന്നെ ഇല്ല. ഈ nonstic കോട്ടിങ് എങ്ങോട്ടാണ് പോയത് പ്രിയങ്ങളെ? ആർക്കെങ്കിലും അറിയുമോ? എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ഇത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ തന്നെ അകത്താക്കിയതുമാണ്. പിന്നെ ആ തവ മാറ്റി വെച്ചിട്ട് അധികം പഴക്കമില്ലാത്ത പുതിയൊരു തവയിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുത്ത് നന്നായി വട്ടത്തിൽ കറക്കിയെടുത്തു. വളരെ നൈസായി പരത്തിയ ദോശയുടെ മുകളിലേക്ക് കുറച്ച് നെയ്യും ലേശം പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മൊരിച്ചെടുത്ത് മടക്കിയെടുത്ത് പ്ലേറ്റിലാക്കി. ആവശ്യത്തിനുള്ള ദോശ മാത്രമുണ്ടാക്കി അപ്പോൾ തന്നെ ചൂടോടെ കഴിച്ചു. ഇതുപോലെയുള്ള ഒരുപാട് ഈസി റെസിപ്പിക്കായി ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ നമ്മുടെ ഒരുപാട് ലൈവുകളും ചാറ്റുകളും ഒക്കെ വരുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം നമ്മളുടെ കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. Thank you. Thanks for watching.